Hello everyone, welcome back to Niva Cloth Store. അപ്പോൾ ഇന്ന് നമ്മളുടെ വീക്കെൻഡ് ആയിട്ടുള്ള ഓഫർ കളക്ഷനാണ് വരുന്നത്. വീഡിയോ ഷൂട്ട് ചെയ്യാൻ കുറച്ച് ലേറ്റ് ആയിപ്പോയി, കുറെ പാക്കിംഗ് ഒക്കെ ആയിരുന്നു. അപ്പൊ എന്താണേലും ഇന്ന് കിഡിലൻ കളക്ഷൻസ്, അതും ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ വീക്കെൻഡ് ഓഫർ കളക്ഷൻ ആണ്. വേഗം വേഗം ഫാസ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്തോളൂ. എല്ലാത്തിന്റെ വൺ പീസ് അത്രയൊക്കെയാണ് ഉള്ളത്. അപ്പൊ ഫാസ്റ്റ് ആയിട്ട് തന്നെ ഓർഡർ ചെയ്തോളൂ. എല്ലാവരും ഒന്ന് എൻക്വയറി ചെയ്തേക്കൂ. നല്ല രസമുള്ള കിഡിലൻ ഓഫർ കളക്ഷൻസ് ആ വരുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു കളർ ആട്ടോ. നോർമലി 899 വരുന്നൊരു പ്രൊഡക്റ്റ് ആണ്. സാൻഡോൺ ആണ് ബോട്ടം, സോറി, കോട്ടൺ ആണ് ബോട്ടം ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. കോട്ടൺ ആണ് മെറ്റീരിയൽ. ഞാനൊക്കെ ഇതിന്റെ ഒരെണ്ണം സ്റ്റിച്ച് ചെയ്ത് നിങ്ങൾ കണ്ടു കാണുമായിരിക്കും. അടിപൊളി കളക്ഷൻ ആണ്. ഞാൻ എപ്പോഴും അത് ഉപയോഗിക്കാറുണ്ട്. നല്ല രസമുള്ള ഒരു ദുപ്പട്ടയും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ ഓഫർ പ്രൈസ് ആണ് 599, 599 രൂപ മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ. പിന്നെ ഒരു കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കാനുണ്ട്, കമന്റ് ഇടാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഗീവ് അവേ റണ്ണിങ് ആണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി, എന്തായാലും പറയാൻ പോകുന്നത് ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. പ്രൊഡക്റ്റ് എല്ലാം ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡ് വരും. നമ്മൾ പറയുന്ന വിലയേ ഉള്ളൂ. എല്ലാ പ്രൊഡക്റ്റും ഫ്രീ ഷിപ്പിംഗ് ആട്ടോ വരുന്നത്. Then dupatta ഇത് കണ്ടോ, ഇങ്ങനെ വരും. റേറ്റ് 299, 299 രൂപ മാത്രമേ ഉള്ളൂ. കിഡിലൻ സൽവാർ സെറ്റ് ആണ്. 499 വരുന്ന കളക്ഷൻ ആണ്. 299-ഏ ഉള്ളൂ. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് 499-ന്റെ കളക്ഷൻ ആണ്. ആക്ച്വലി 699 ഉണ്ടായിരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. നല്ല രസമുള്ള നെക്കിന്റെ പോർഷനിൽ നല്ല രസമുള്ള എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. 499 free shipping ആണ് ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് സിമ്മർ സിൽക്ക് ആട്ടോ ഫാബ്രിക്. കുറച്ച് മുമ്പ് കണ്ടത് സെമി സിൽക്ക് ആട്ടോ. ഇത് സിമ്മർ സിൽക്കിൽ ഫുള്ളി ഡിജിറ്റൽ പ്രിന്റ് വരുന്ന ബ്യൂട്ടിഫുൾ ദുപ്പട്ട അറ്റാച്ച് ചെയ്യുന്ന ഒരു സൽവാർ സെറ്റ് ആണ്. ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് വന്നിട്ട് 435 രൂപയാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. ഇനി നമ്മൾ കാണാൻ പോകുന്ന സിമ്മർ സിൽക്ക് ആണ് ഫാബ്രിക് വന്നിട്ട്. നെക്കിന്റെ പോർഷനിൽ ഗിൽറ്റ് വർക്ക് കൊടുത്തിട്ടുണ്ട്. 499 വന്നിരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് ആണ് 299 മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ടിഷ്യൂ സിൽക്ക് സൽവാർ സെറ്റ് ആണ്. 1290 രൂപ വന്നിരുന്ന നമ്മുടെ premium tissue silk salwar set ആട്ടോ ഇത്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. അതുപോലെ സാൻഡോൺ ബോട്ടം ആണ് ബോട്ടത്തിന്റെ പീസ് ആയിട്ട് വന്നിരിക്കുന്നത്. ക്രേപ്പിന്റെ ലൈനിങ് ആട്ടോ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. 1290 വന്നൊരു പ്രൊഡക്റ്റ് ആണ്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ റേറ്റ് എന്ന് പറയുന്നത് 899 ഫ്രീ ഷിപ്പിംഗിലാണ്. 899 രൂപ ഫ്രീ ഷിപ്പിംഗിലാട്ടോ പ്രൊഡക്റ്റ് വരുന്നത്. ലാസ്റ്റ് ഒറ്റ പീസും കൂടിയുള്ളൂ. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നമ്മുടെ വിചിത്ര സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. നെക്കിന്റെ പോർഷനിൽ ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ്. ഇതൊന്നും ലെങ്ത്തിലൊന്നും ഒരു കോംപ്രമൈസും ഇല്ല കേട്ടോ. ലെങ്ത് എല്ലാം കറക്റ്റ് ആണ്. എല്ലാത്തിനും 2.5 മീറ്റർ ഉണ്ട്. അടിപൊളിയായിട്ടുള്ള ഒരു ദുപ്പട്ടയും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്പെഷ്യൽ റേറ്റ് ആണ് 439, 439 രൂപ മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. ഈ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു പ്രീമിയം സെമി സിൽക്ക് ആട്ടോ മെറ്റീരിയൽ വന്നിട്ട്. നല്ല പ്രീമിയം, ഭയങ്കര കിട്ടുന്ന ആൾക്കാർക്ക് ലക്കാണ് കേട്ടോ. ഈ പ്രൊഡക്റ്റ് എല്ലാം അത്രയും നല്ല പ്രൈസ് റേഞ്ചിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ്, ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് 529 രൂപയാണ്. 699 ഉണ്ടായിരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്.
529 രൂപ മാത്രമേ ഉള്ളൂ. നല്ല പ്രീമിയം മെറ്റീരിയൽ ആട്ടോ. ഒന്നും പേടിക്കാനില്ല, പ്രീമിയം മെറ്റീരിയൽ ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ. സ്പെഷ്യൽ റേറ്റ് വന്നിട്ട് 499-ഏ ഉള്ളൂ. പ്രീമിയം സെമി സിൽക്ക് ആട്ടോ. മെറ്റീരിയൽ വന്നിട്ട് നല്ല പ്രീമിയം സെമി സിൽക്കാണ്. ബ്യൂട്ടിഫുൾ ദുപ്പട്ടയും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കോട്ടൺ മെറ്റീരിയൽ ആട്ടോ. ആക്ച്വലി 699 വരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. 525 രൂപയാണ് ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ്. നല്ലൊരു ബോട്ടവും അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. 525 രൂപയാണ്. ഇതിന്റെ ഒരു കളർ ഷെയ്ഡും കൂടി അവൈലബിൾ ആണ്. ഈ ഒരു കളർ ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. 525 രൂപയാണ്. 699-ഓ 799 ഒക്കെ ആയിരുന്നു തോന്നുന്നു ഈ ഒരു മെറ്റീരിയലിന്റെ പ്രൈസ് കേട്ടോ. 525 രൂപയാണ് ഇന്നത്തെ ഓഫർ പ്രൈസ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. ഇത് വന്നിട്ട് കോട്ടൺ ആണ്. 499 വരുന്ന ഒരു കോട്ടൺ സെറ്റ് ആട്ടോ. നല്ല സ്ക്വയർ സ്ക്വയർ വർക്കാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയും ഇതിന്റെ കൂടെ അറ്റാച്ച്ഡ് ആണ്. ബോട്ടം കൊണ്ട് ഇങ്ങനെ വരും കേട്ടോ. 499 ആയിരുന്നു റേറ്റ്. ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് 325 മാത്രം കേട്ടോ. 325 രൂപ. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് അഗെയിൻ 499-ന്റെ കോട്ടൺ ആണ്. ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് 325 രൂപയാട്ടോ. നല്ല രസമാണ്. നെക്കിന്റെ പോർഷനിൽ ഒരു ഗിൽറ്റ് വർക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആട്ടോ. ഇതിന്റെ ദുപ്പട്ട ഇത്തിരി ഓപ്പൺ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ്. 499-ന്റെ മെറ്റീരിയൽ ആയിരുന്നു. നമ്മുടെ സ്പെഷ്യൽ റേറ്റ് ആണ് 325. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു ഗ്രീൻ ആണ്. നമ്മളിതൊരു ഓപ്പൺ പോലും ഇതൊന്നും ചെയ്തിട്ടില്ല. ഇതാണ് ഇപ്പോഴാണ് ഓപ്പൺ ചെയ്യുന്നത്. വൺ പീസ് ഇരുന്നാണ്, നമ്മളങ്ങനെ ഓപ്പൺ പോലും ചെയ്തതല്ല. നല്ല രസമുള്ള കോട്ടൺ മെറ്റീരിയൽ ആണ്. 499 വരുന്ന മെറ്റീരിയൽ ആണ്. ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് ആണ് 399 കേട്ടോ. 399 ആണ് ഇതിന്റെ റേറ്റ്. 549 സംതിങ് ആയിരുന്നു ഇതിന്റെ റേറ്റ്. ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് ആണ് 399. വെറും 399 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. പ്രൊഡക്റ്റ് നല്ല രസമാണ് കാണാൻ. ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്തിട്ടില്ല. അടിപൊളി കോട്ടൺ, നല്ല ദുപ്പട്ടയും അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴാണ് ഓപ്പൺ ചെയ്യുന്നത്. ഇതിന്റെ ഒരു കളർ ഷെയ്ഡും കൂടി ഉണ്ട്. അത് നല്ലൊരു യെല്ലോ ഷെയ്ഡാട്ടോ. നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു യെല്ലോ ഷെയ്ഡും വന്നിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട ഈ സെയിം രീതി തന്നെ വരും. ഇത് ഞാൻ ഓപ്പൺ ആക്കിയിട്ടില്ല. അപ്പൊ ഇത് രണ്ട് വേണ്ട, ഏതാ സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. 399, 399 രൂപയുള്ളൂ കേട്ടോ. നെക്സ്റ്റ് ഓഫർ കളക്ഷൻ കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ബാട്ടിക്കാട്ടോ. 1290 വരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് ആണ്. പകുതി പകുതി വില എന്നൊക്കെ പറയുന്ന രീതിക്ക് 899 മാത്രമേ ഉള്ളൂ കേട്ടോ. 899 രൂപ ഫ്രീ ഷിപ്പിങ്ങിനാണ് വരുന്നത്. വേറെ എവിടെയും കിട്ടത്തില്ല. 2.5 metre length ഉണ്ട്. ലെങ്ത്തിലൊന്നും യാതൊരു കോംപ്രമൈസും ഇല്ല. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സൽവാർ സെറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ല പ്രീമിയം ടിഷ്യൂസിൽ കാട്ടോ. എനിക്ക് തോന്നുന്നു 1000-ത്തിന്റെ അടുത്ത് റേറ്റ് വന്നൊരു പ്രൊഡക്റ്റ് ആണ്. നല്ല പ്രീമിയം ടിഷ്യൂസിൽക്കാണ്. ഇതൊക്കെ കിട്ടുന്നവരുടെ ഭാഗ്യം കേട്ടോ. നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആണ്. ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് ആണ് 699 രൂപ മാത്രമേ ഉള്ളൂ. ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ഗ്രീൻ, ഡാർക്ക് ഗ്രീൻ വിചിത്ര സിൽക്കാണ്. നെക്കിന്റെ പോർഷനിൽ ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറി, അതുപോലെ ബ്യൂട്ടിഫുൾ ആയിട്ട് സ്കാലപ്പ് ദുപ്പട്ട. നല്ല വശം എടുത്ത് പിടിച്ച് പെട്ടെന്ന് ചെയ്യുന്നതാണ്. അപ്പൊ അതുകൊണ്ടാണ്. ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് വന്നിട്ട് 699 ആണ്. 699 രൂപ മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഗ്രീൻ ആട്ടോ. 499 ആണ്. പ്രീമിയം സെമി സിൽക്ക് ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് അഗൈൻ ഒരു സെമി സിൽക്കിന്റെയും വിചിത്ര സിൽക്കിന്റെയും ഇടയ്ക്ക് നിൽക്കുന്ന കളറാണ്.
499 വരുന്നൊരു പ്രൊഡക്റ്റ് ആണ്. ഇത് സ്പെഷ്യൽ റേറ്റ് ആണ്, 425 രൂപ. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്ന് കോട്ട ഫാബ്രിക് പോലെ ഒരു വരുന്നൊരു മെറ്റീരിയൽ ആണ്. സ്പെഷ്യൽ റേറ്റ് ആണ് 399, 399 രൂപ മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു സിമ്മർ സിൽക്ക് ആണ്. നെക്കിന്റെ പോർഷനിൽ തിക്കായിട്ടുള്ള എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. സാൻഡോൺ ബോട്ടവും ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അതിന് കൂടെ പിടിച്ചിട്ടില്ല. എനിക്കൊന്ന് 1290 വരുന്നൊരു പ്രൊഡക്റ്റ് ആണ്. ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് ആണ് 799 രൂപ മാത്രമേ ഉള്ളൂ സിമ്മർ സിൽക്കിന്. ലാസ്റ്റ് കളർ ഷെയ്ഡ് കാണാം. ഈ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ആ ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സൽവാർ സെറ്റ് ആണ്. 499 വരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് ആണ് 425 രൂപ മാത്രമേ ഉള്ളൂ. അപ്പൊ ഇന്നത്തെ ഓഫർ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കൂടുതൽ കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.